ഹലോ ഡിയേഴ്സ്, ഞാൻ ജാസ്മിനെ കുറിച്ച് കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്നോട് പറഞ്ഞ കുറച്ച് കള്ളത്തരായിട്ട് ഞാൻ ഉള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് കുറച്ച് നെഗറ്റീവും വന്നിട്ടുണ്ട്, പോസിറ്റീവും വന്നിട്ടുണ്ട്. ഞാൻ നെഗറ്റീവിന്റെ കാര്യങ്ങൾ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ പോസിറ്റീവ് എനിക്ക് മെയിനായിട്ട് കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു പോസിറ്റീവും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ രജിത് സാറിന്റെ, ഡോക്ടർ രജിത് സാറിന്റെ ഒരു കമൻറ്റ്, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അത് മാത്രം മതി, എത്ര നെഗറ്റീവ് പറഞ്ഞാലും എനിക്ക് നോ പ്രോബ്ലം. ഇതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് ഇത് സെയിൽ നടക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടതെന്ന്. ഒരിക്കലില്ല. ഞാൻ 8-9 വർഷത്തിന്റെ മുകളിലായി ഞാനിത് വിൽക്കാൻ തുടങ്ങിയിട്ട്. എനിക്കൊരു പെരുന്നാളോ എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ 100-ലധികം മൈലാഞ്ചികൾ വിൽക്കുന്ന ഞാനാണ്. ഞാൻ ലക്ഷദ്വീപിൽ വരെ കൊടുക്കുന്ന ഒരാളാണ്. പിന്നെന്തിനാ എനിക്ക് ഇവളെ ഒരു മൈലാഞ്ചി ഒരു കസ്റ്റമറെ കിട്ടിയിട്ട് വേണോ എനിക്ക് ജീവിക്കാൻ വേണ്ടി? ഒരിക്കലുമില്ല. കുറേ ആൾക്കാർ ഇതിൽ പറയുന്നുണ്ട് എനിക്ക് കസ്റ്റമറെ നഷ്ടപ്പെട്ടിട്ട് ഉള്ള വേദന കൊണ്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്, അവളെ ഇതിനെക്കൊണ്ട് ഞാൻ കഞ്ഞി കുടിക്കാനാണ് എന്നൊക്കെ. ഒരിക്കലുമില്ല. ഞാൻ ഇതിലിട്ട കമൻറ്റുകൾ പിന്നെ ഒരാൾ പറയുന്നുണ്ട് ഇതിൽ പിന്നെ അവരുടെ നാത്തൂനും കൂടി ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് കള്ളത്തരല്ലെന്ന് മനസ്സിലായി എനിക്ക്. എനിക്കറിയാം ഞാൻ പറയുന്നത് കള്ളത്തരല്ലെന്ന്. ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാനുള്ളൊരു കമൻറ്റും കൂടിയാണത്, അവരുടെ നാത്തൂന് അനുഭവിച്ചൊരു ഇത്. പക്ഷെ അവർ ആഡിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ആഡിന് വേണ്ടിക്കല്ല, ഒരു സഹോദരി എന്നുള്ള നിലയിൽ കൊടുത്തതായിരുന്നു. പിന്നെ അത് മാത്രമല്ല, മുമ്പേ കൊടുത്തതാണ് ഞാൻ.